ഹലോ ഫ്രണ്ട്സേ, നമ്മളെ എയ്മീസിന്റെ ബ്രാൻഡിന്റെ ടീഷർട്ട് ഉണ്ടല്ലോ, ന്യൂ ഒരുപാട് ഇതിൽ സെലക്ഷൻ ഞങ്ങൾ വീഡിയോ വരുന്നുണ്ട്.
ഹലോ
യൂട്യൂബിൽ കമ്മിയാണ് ഓർഡർ, ഇൻസ്റ്റാഗ്രാമിൽ നല്ല ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റീറ്റെയിലും ആണെങ്കിലും ഹോൾസെയിലും ആണെങ്കിലും നമുക്ക് നമ്മളെ അടുത്തുണ്ട്. നമ്മൾ ഹോൾസെയിലാണ്, പക്ഷെ റീറ്റെയിലാണ് വെച്ചാൽ ഞങ്ങൾക്ക് റീറ്റെയിൽ സ്റ്റോർ ഉണ്ട്, അതിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ എമീസിന്റെ ടീഷർട്ട് വേണമെങ്കിൽ ഇതിൽ ബന്ധപ്പെടുക. ഓക്കെ, ന്യൂ വരുന്നതെല്ലാം വീഡിയോ ഇതിൽ വരാറുണ്ട്, നിങ്ങൾ കാണലുണ്ടെന്ന് കരുതണം. ഓക്കെ, അപ്പം ഇനിയും ഒരുപാട് മോഡൽ വരാനുണ്ട്. അപ്പം നിങ്ങളിതിൽ നോക്കിയിട്ട് ഓർഡർ ചെയ്യാം അല്ലേ? നിങ്ങൾക്ക് എന്താ പറയുക? അപ്പം എന്നാ ഓക്കെ.
ടാറ്റാ.